മേലോട്ട് കയറിക്കോ. അണ്ണാൻ കുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കണ്ടെന്നാണ് കേട്ടോ പറയണേ. അതിന് മാറ്റമൊന്നും വരുത്തരുത്. കയറിക്കോ, ഞങ്ങൾ മേലോട്ട് കയറിപ്പോ. കയറിക്കോ, കയറിക്കോടാ. വാ പോരെ. നീ മേലോട്ട് പോയാലേ നിന്നെ കാക്ക ഉണ്ടോ. ട്രെയിനിങ്ങാണ്. പൊക്കോ പൊക്കോ, കയറി പൊക്കോ. കയറിക്കോ കയറിക്കോ കയറിക്കടാ. ടിഷ് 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 ടിഷ്. കയറി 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 കയറിക്കോ. ആ ട്രെയിനിങ്ങാണ് ട്രെയിനിങ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. കൂട്ടുകാരുടെ കൂടെയൊക്കെ പോകണ്ടേ. കയറിക്കോ, ഇനിയും കയറ്, മേലോട്ട് കയറിക്കോ. അവരൊക്കെ ഓടിച്ചാടി നടന്ന് കൊക്കോക്കായൊക്കെ തിന്ന് ഇവിടെ ദേ കാര്യിട്ടേക്കണണ്ടില്ലേ, ഇഷ്ടം പോലെ കൊക്കോക്കായ കാര്യിട്ടുണ്ട് കേട്ടാ. ആ അതുപോലൊക്കെ തിന്നാൻ പഠിക്ക്. പല്ലിനൊക്കെ ഒരു മൂർച്ചയൊക്കെ വരണം. ഇപ്പോഴും പേരക്ക പോലും തിന്നൂല ചെറുക്കൻ. അതെയാ, നീ കയറള. എന്നാ കയറ്, കയറിക്കോ, മേലോട്ട് കയറിക്കോ. നിന്നെ പഠിപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞാ ശരിയാവണേ എങ്ങനെയാ? കേറങ്ങട്. വീഴാണ്ട് പിടിച്ചിരുന്നോട്ടാ.
നിങ്ങൾ ഇറങ്ങി പോരെന്നാ. ഇന്നത്തെ സമയമൊക്കെ കഴിഞ്ഞു, ഇനി നാളെ. വാ വാ പോരെ, വാ വാ വാ. ഉം. ആ വാ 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 വാ, ഇറങ്ങി പോരേട്ടാ. ഇനി നാളെ. ഉം. അല്ല, എക്സ്പേർട്ടൊന്നും ആയിട്ടില്ല. എന്റെ കയ്യുമ്മ മൂത്രം ഒഴിച്ചു ചെറുക്കൻ.